തങ്ങൾ ജമലുല്ലൈലി, അഭിമന്യരായ മുഷാവറ അംഗങ്ങളായ വാക്കോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, കർമ്മധീരരായ വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, വളരെ നേരത്തെ തുടങ്ങിയ നമ്മൾ പ്രോഗ്രാം ഇപ്പോൾ സമയം ഒരുപാട് വൈകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം എന്ന് പറയാം. പരിശുദ്ധമായ samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാറ്റിലും കോളിലും അല്പം പോലും പതറാതെ, അല്പം പോലും ചിതറാതെ വളരെ സന്തോഷകരമായി ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇന്ന് ഈ കാണുന്ന സദസ്സ്. ചെറിയൊരു മഴ ചാറലുണ്ടെങ്കിലും അതൊക്കെ നല്ലതാണ്. എല്ലാ നിലക്കും ഒരു ശുദ്ധീകരണം ആവശ്യമാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു മഴയും നല്ലതായിട്ട് നമ്മളതിനെ കാണുക. ആ മഴയും സഹിച്ചുകൊണ്ടാണ് നിങ്ങളെ വൈകി വഴിയിരിക്കുന്നത് കാണുമ്പോൾ നീട്ടിക്കൊണ്ടും ഉചിതം മനസ്സിലാക്കി അല്പം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആദർശം അമാനത്താണെന്ന ശീർഷകത്തിലാണ് S K S S F സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായും സംസ്ഥാനത്ത് പുറത്തുമൊക്കെ ഈ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. അമാനത്ത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്ത്. അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു അമാനത്ത് അതിൻ്റെ അഹലുകാരിലേക്ക് കൊടുക്കാൻ. അമാനത്ത് എന്നുള്ളത് അത് കൃത്യമായി നിർവഹിച്ചോളണം, അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തുകൊള്ളണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ ഹദീസിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാ, നിങ്ങൾ ഇൻ കുന്തും തുഹിബ്ബൂന അൻ യുഹിബ്ബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വ റസൂലുഹു, അള്ളാഹുവിൻ റസൂലും നിങ്ങൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫഹാഫിളു അലാ സലാസി ഖിസാൽ, നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്നെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, കാര്യങ്ങൾ പറയുമ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയണം. നമ്മുടെ നാവിലൂടെ വ്യാജമായ കാര്യങ്ങൾ പറയരുത്. അത് ഷെയർ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്ക് അത് പ്രചരിപ്പിക്കുന്നൊരു സാഹചര്യം നമ്മൾക്കുണ്ടാകാൻ പാടില്ല. കൃത്യമായി ബോധ്യമായ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. രണ്ടാമത്തെ കാര്യം പറയുന്നു, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അമാനത്ത് അത് കൃത്യമായി നിർവഹിച്ചിരിക്കണം. എന്താണ് ഈ ആയത്തിൽ പറഞ്ഞ അമാനത്ത്? എന്താണ് ഹദീസിൽ പറഞ്ഞ അമാനത്ത്? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വഅലം അന്ന ഹാദാ ബാബുൻ വാസിഉൻ. ഇവിടെ വിശുദ്ധമായ ഖുർആനിൽ അമാനത്ത് നിർവഹിക്കുന്നത് പറഞ്ഞാൽ അമാനത്ത് അത് വിശാലമായൊരു അമാനത്താണ്, കേവലം എന്തെങ്കിലും ഒന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അമാനത്തുൽ ലിസാൻ, നാവിന് അമാനത്തുണ്ട്. എന്താ നാവിന്റെ അമാനത്ത് എന്ന് പറഞ്ഞാൽ? അല്ലാ തഅമലഹു ഫിൽ കദിബി, നാവിലൂടെ കള്ളം പറഞ്ഞു പോകരുത്, ഗീബത്ത് പറഞ്ഞു പോകരുത്, വന്നമീമത്തി നമീമത്ത് പറഞ്ഞു പോകരുത്, കുഫർ പറഞ്ഞു പോകരുത്. എന്നിട്ട് മഹാന്മാർ പറയുന്നു വൽ ബിദ്അത്തി, ബിദ്അത്തും ഉണ്ടാവാൻ പാടില്ല. അമാനത്ത് കൃത്യമായി നിർവഹിക്കണമെങ്കിൽ നമ്മുടെ ഒരിക്കലും ബിദ്അത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കുഫർ ഉണ്ടായിക്കഴിഞ്ഞാൽ, ബിദ്അത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അമാനത്ത് നിർവഹിച്ചവരായി തീരുകയില്ല, അമാനത്ത് വിട്ടവരായി തീരുകയില്ല. അതുകൊണ്ട് തന്നെ അമാനത്ത് എന്നുള്ളത് എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന കാര്യമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നോക്കൂ നിങ്ങൾ, വഹ ഖിതാബുൻ യഅമ്മു ഹുക്മുഹുൽ മുകല്ലിഫീൻ. ഈ അമാനത്ത് എന്നുള്ളത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, എല്ലാവർക്കും അത് ബാധകമാണ്. ഇതുപോലെ ഈ ഖിതാബ് എല്ലാവർക്കും ബാധകമാണ്. ഇതുപോലെ കമാ അന്നൽ അമാനാത്ത് തഅമ്മ ജമീഅൽ ഹുഖൂഖിൽ മുതഅല്ലിഖത ബി. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അമാനത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെ കാര്യങ്ങളാണ്? സവാ അങ്കാനത്ത് ഫിഇലിയ ഔ കൗലിയ ഔ ഇഅ്തിഖാദിയ. ഫിഇലിയാവട്ടെ, കൗലിയാവട്ടെ, ഇഅ്തിഖാദിയാവട്ടെ, വിശ്വാസപരമായ കാര്യങ്ങളായാലും പ്രവർത്തനപരമായ കാര്യങ്ങളായാലും കർമ്മപരമായ കാര്യങ്ങളായാലും വാക്പരമായ കാര്യങ്ങളായാലും ഏത് കാര്യത്തിലും അമാനത്ത് സൂക്ഷിക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ശക്തി പ്രാപിച്ചു വരുമ്പോൾ ആ ബിദ്അത്തിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത നമുക്കുണ്ട്. നമുക്കറിയാം, ബിദ്അത്ത് ഇന്ന് ഗ്രൂപ്പുകളായി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ നടന്നു. അതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രോഗ്രാം വെച്ചത്. ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ നടന്നു. എന്താണ് ആ സമ്മേളനത്തിന്റെ അവസ്ഥ? ഒരു വിഭാഗം പറയുന്നു മറു വിഭാഗം മുശ്രിക്കാണ്. ഒരു വിഭാഗം സമ്മേളനം വെക്കാനുള്ള കാരണം തന്നെ പറയുന്നത് എന്താ? ഞങ്ങളിങ്ങനെ സമ്മേളനം വെക്കാനുള്ള കാരണം മറുവിഭാഗം കുഫർ ആരോപിക്കുകയാണ്. എന്നാൽ ആ കുഫർ, ആ ഷിർക്ക് ഇപ്പോൾ ആരിലാണുള്ളത്? അത് മറുവിഭാഗത്തിലാണുള്ളത്. കെ എൻ എമ്മിനെ കുറിച്ച് വിസ്ഡം ഗ്രൂപ്പുകാർ കഴിഞ്ഞ ദിവസം ഇവിടെ കോഴിക്കോട് നടന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ അവരുടെ അവരുടെ കേരളത്തിൽ അറിയപ്പെട്ട നേതാവായിട്ട് അറിയപ്പെടുന്ന സി പി സലീം സാഹിബ് അദ്ദേഹം പറയുന്നത് കേൾക്കും നിങ്ങൾ.
എന്തുകൊണ്ടാണ് ഈ പരിപാടി എന്ന് ചോദിച്ചാൽ, കൃത്രിമമായി ഇവർ ശിർക്ക് നമ്മളിൽ ആരോപിച്ചപ്പോൾ ആ ശിർക്ക് ഇല്ലാത്ത ശിർക്ക് ആരോപിച്ചാൽ അത് തിരിച്ചു വരും എന്നത് ഇസ്ലാമിക പ്രമാണമാണ്.
എന്ത്? ഒരാൾ ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ, ഷിർക്കില്ലാത്തവരെ ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ ഷിർക്ക് തിരിച്ചടിക്കും. ഇപ്പൊ അതല്ലേ സംഭവിച്ച്? നമ്മളെക്കുറിച്ച് ഇക്കാലം വരെ മുശ്രിക്കാണെന്ന് പറഞ്ഞപ്പോ, കാഫറാണെന്ന് പറഞ്ഞപ്പോ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്ക് ആരോപിക്കുക. പറയട്ടെ,
അതിവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ആദർശ സമ്മേളനം വെക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ആരും നേരത്തെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ, ഇല്ലാത്തൊരു ശിർക്ക് ആരോപിച്ചപ്പോൾ ഈ ആരോപിച്ച ആളുകൾ ശിർക്കൻ വാദങ്ങളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടോ, നമ്മളെക്കുറിച്ച്, ഇവിടുത്തെ മുസ്ലിമീങ്ങളെ കുറിച്ച്, ലോക മുസ്ലിമീങ്ങളെ കുറിച്ച് മുശ്രിക്കാണ് കാഫിർ എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറയാണ്, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ശിർക്ക് ആരോപിച്ചപ്പോൾ നിങ്ങളിപ്പോൾ കാഫിറായി മാറിയിരിക്കുകയാണ്. കെ എൻ എമ്മിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വിസ്ഡം ഗ്രൂപ്പ് കോഴിക്കോട് നടത്തിയ പ്രോഗ്രാമിൽ പറയുകയാണ്. പറയട്ടെ, എത്ര ഗൗരവത്തിലെ കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടേക്ക് എത്തി? നമ്മൾ അമാനത്ത് നിർത്തിവെക്കാനായിട്ടില്ല, ആദർശ പ്രചരണം ശക്തമാക്കണം. ഇപ്പൊ എവിടെ എത്തിയാണ് നിങ്ങൾ? ഇപ്പൊ ഈ വിഭാഗം പറയാണ്, മറുവിഭാഗം അഥവാ മർക്കസ് ദഅവ എന്നൊരു വിഭാഗം വിശുദ്ധമായ ഹദീസിലെ മൂവായിരത്തിലധികം ഹദീസുകൾ നിഷേധിച്ചു. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ കേട്ട് നമ്മൾ ഉണ്ടായിരിക്കണം എന്ന് പറയണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ നിന്ന് മൂവായിരത്തിലധികം സ്വഹീഹായ ഹദീസുകളെ മുജാഹിദ് വിഭാഗത്തിലെ ഒരു വിഭാഗം നിഷേധിച്ചു കളഞ്ഞു. എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു മുഅ്മിനായ മനുഷ്യൻ, അത് പെണ്ണാവട്ടെ ആണാവട്ടെ, അവർക്ക് യോജിച്ചതല്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ, അള്ളയും റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറ, പിന്നെ അവിടെ എന്റെ ബുദ്ധിക്ക് യോജിക്കുമോ, തനിക്കത് പറ്റുമോ എന്ന് ചിന്തിക്കാനേ പാടില്ല. അള്ളയും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ അത് അംഗീകരിച്ചേ പറ്റൂ. അതിനൊരാൾ എതിര് നിന്നാലോ, അള്ളാഹും റസൂലും ഒരാൾ എതിരായി കഴിഞ്ഞാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവൻ വ്യക്തമായ വഴികേടിലാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ? മുത്തുനബിയുടെ മൂവായിരത്തിലധികം ഹദീസുകളെ പച്ചയായി നിഷേധിക്കുക. കേൾക്കും നിങ്ങൾ.
നബിതങ്ങൾ പറഞ്ഞ സ്വഹീഹായി സ്ഥിരപ്പെട്ടു വന്ന ആയിരക്കണക്കിന് ഹദീസുകളെ ഇന്ന് മർക്കസ് ദഅവ തള്ളിയിട്ടുണ്ട്. ഒരു സംശയം. ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടായിരം മുപ്പത്തഞ്ഞൂറ് മൂവായിരം ഹദീസ് തള്ളാതെ ഒരാൾക്ക് മർക്കസ് ദഅവ എടുക്കാൻ പറ്റില്ലെന്ന്. സ്വഹീഹായത് മാത്രം, വൈഫൊന്നല്ല, വൈഫൊന്നും എടുക്കണ്ട, സഹീഫും മൗലൂ ഒന്നും എടുക്കണ്ട. സ്വഹീഹായ നിദാന ശാസ്ത്രപ്രകാരം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ സ്വഹീഹാണ് എന്ന് വിധി എഴുതിയ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഹദീസ് തള്ളിയിട്ടല്ലാതെ ഒരാൾക്ക് ഇന്ന് മർക്കസായി നിൽക്കാൻ കഴിയില്ല. ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും ആ എണ്ണം കൂടി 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 വരും.
എന്ത്? ഒരു മുജാഹിദ് പണ്ഡിതൻ മുജാഹിദിൽ ഒരു ഗ്രൂപ്പിൽ അംഗമാകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂവായിരം ഹദീസ് തള്ളിയിരിക്കണം. അത് ആ പറഞ്ഞ ദിവസത്തെ കണക്കാണ്. ദിവസം തോറും എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കും.
ഈ സമയത്ത് നമ്മൾ ഉണ്ടായിരിക്കാൻ പറ്റുമോ? ഈ സമയത്ത് പ്രതിരോധിക്കേണ്ടേ നമ്മൾ? ആദർശം പറയണ്ടേ നമ്മൾ? നമ്മുടെ ബാധ്യതയല്ലേ? ഇതാണ് S K S S F സംസ്ഥാന കമ്മിറ്റി ഈ സമയത്ത് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താൻ കാരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂവായിരത്തിലധികം ഹദീസുകളെ പച്ചയായി തള്ളുന്നു. നമ്മളിത് പണ്ടേ പറഞ്ഞു, മുജാഹിദിന്റെ സ്വഭാവമുണ്ട്. ഇത് മുജാഹിദിന്റെ സ്വഭാവമല്ല, പണ്ട് മുഅ്തസിലിയാക്കൾ തുടങ്ങിയതാണ്, അത് മുജാഹിദ് ഏറ്റെടുത്തതാണ്. ഇത് നമ്മളന്ന് പറഞ്ഞപ്പോ അന്ന് വരെ നമ്മളെ കളിയാക്കി. ഇപ്പതാ ഇതേ വിഭാഗം പറയാണ്, ഹദീസ് തള്ളുന്ന രീതി മുഅ്തസിലിയാക്കൾ തുടങ്ങി വെച്ച രീതിയാണ്. ഇതൊക്കെ നമ്മൾ എത്ര കാലം മുമ്പ് പ്രസംഗിച്ചതാ. ഇപ്പൊ അത് ഏറ്റെടുത്ത് പറയാണ്. കേൾക്കും നിങ്ങൾ,
ഈ നിഷേധങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. ഈ ഉമ്മത്തിന് ഇത്തരം നിഷേധ പ്രവണതകൾ ആദ്യമായി തുടങ്ങിയത് മുഅ്തസിലിയാക്കളാണ്.
കണ്ടോ, മുഅ്തസിലിയാക്കളാണ് തുടങ്ങിയത്. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുന്നു, യഅലമു റഹിമകുമുല്ലാഹ് അന്ന മൻ അൻകറ കൗന ഹദീസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഒരു ഹദീസിനെ കൗലൻ കാന ഔ ഫിഅലൻ ബിശർത്തിഹി, ഒരു ഹദീസ് സ്വഹീ ആകാനുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ ഹദീസ് സഹിയായി വന്നിട്ട് ആ ഹദീസ് ഒരാൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അവന്റെ വിധി എന്താണ്? മഹാന്മാർ വളരെ ഗൗരവത്തോടെയാണ് പറയുന്നത്. ഇസ്ലാം എന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. വഖറജ അൻ ദായിറത്തിൽ ഇസ്ലാം, ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകും. വഹശറ മഅൽ യഹൂദി വന്നസാറ, അവൻ ജൂതന്മാരുടെ കൂടെയും അവൻ ക്രിസ്ത്യാന്മാരുടെ കൂടെ പോകേണ്ടി വരും. ഇമാം സുയൂത്തി റഹ്മഹുല്ലാ വളരെ ഗൗരവത്തോടെ പറയുകയാണ്. പക്ഷേ ഇവർക്കൊരു വിഷയമില്ല, ഹദീസുകളെ നിഷേധിക്കുക. നമ്മൾ പണ്ടേ പറഞ്ഞു, ഈ ഹദീസ് നിഷേധം അത് ചേകനൂരിസത്തിലേക്കെത്തും, അത് മതനിരാസത്തിലേക്കെത്തും, സർവമത സത്യവാദത്തിലേക്കെത്തും. അന്ന് നമ്മൾ പറഞ്ഞപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നും അവർ തുറന്നു പറയുന്നു. ഇപ്പൊ ഈ അടുത്ത നടന്ന പ്രസംഗമാണ് ഇതൊക്കെ, കേൾക്കും നിങ്ങൾ.
സഹോദരന്മാരെ, ലോകത്ത് ഹദീസുകൾ നിഷേധിച്ച് കടന്നു വന്നിട്ടുള്ള എല്ലാ ആളുകളും അവസാനം എത്തിപ്പെട്ടിട്ടുള്ള ശുദ്ധമായ മതനിരാസത്തിലേക്കും സർവ്വമത സത്യവാദത്തിലേക്കുമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഹദീസ് നിഷേധത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന ചേകനൂർ മൗലവി, അയാൾ ആദ്യം കടന്നു വന്ന് ഹദീസ് പ്രമാണമല്ല സഹീഹ് ബുഖാരി തോട്ടിലേക്കെറിയണം എന്നല്ല പറഞ്ഞത്.
അതുമല്ല ആദ്യം പറഞ്ഞത്. അദ്ദേഹം ആദ്യം പറഞ്ഞത് സുന്നി ശരിയല്ല എന്നാ. ചേകനൂർ സുന്നത്തമായിട്ടുണ്ടായിരുന്ന ആളാ. ആദ്യം പറഞ്ഞു സുന്നി ശരിയല്ല എന്ന് പറഞ്ഞ് മുജാഹിദിലേക്ക് പോയി. പിന്നെയാണ് അദ്ദേഹം പറയുന്നത് മുജാഹിദ് പോരാ, അവർ കുറച്ചൊക്കെ ഹദീസെ തള്ളുന്നുള്ളൂ, കുറച്ചുകൂടി തള്ളണം. അങ്ങനെ ചേകനൂരുണ്ടായത്. ആ ചേകനൂരിന്നാണ് പിന്നീട് സർവമത സത്യവാദത്തിലേക്ക് പുതിയൊരു ടീം ഇപ്പോൾ ചേകനൂരിന്റെ പിൻഗാമികളെ കടന്നു വരുന്നു. അതേ വാദമാണ് ഇന്ന് മുജാഹിദിലെ ഒരു വിഭാഗം നടത്തുന്നതെന്ന് മറുവിഭാഗം ആരോപിക്കുകയാണ്. എവിടേക്കാണ് പോകുന്നത് നോക്ക് നിങ്ങൾ. ഇനി ഹദീസ് തള്ളുക എന്ന ഇവരെ കുറിച്ച് പറയുമ്പോൾ, മടവൂർ വിഭാഗത്തിനെ കുറിച്ച് പറയുമ്പോൾ അവരിങ്ങോട്ട് പറയാണ്, വിസ്ഡം ഗ്രൂപ്പിനെ കുറിച്ച് വേറെ ഗ്രൂപ്പ് പറയുന്നത് കേൾക്കും നിങ്ങൾ. ഇവർ ഹദീസ് തള്ളല്ല മാത്രമല്ല ചെയ്തത്, വിസ്ഡം ഗ്രൂപ്പ് ഖുർആനിൽ ഇല്ലാത്ത ആയത്തുണ്ടാക്കുന്ന ആൾക്കാരാണ്. എന്താണ് ഈ കേൾക്കുന്നത്? ഖുർആനിൽ ഇല്ലാത്ത ആയത്തുണ്ടാക്കുക, കള്ള ഹദീസ് ഉണ്ടാക്കാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, മൗലുവായ ഹദീസ്. എന്നാൽ ആയത്ത് നിർമ്മിച്ചുണ്ടാക്കുന്ന ആളുകൾ. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, നമ്മൾ അമാനത്തുമായി കൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ. ആദർശ ക്യാമ്പയിൻ ജില്ലാ തലത്തിൽ ഒതുങ്ങാൻ പാടില്ല. യൂണിറ്റ് തലങ്ങളിലേക്ക് എത്തണം, ഓരോ മഹല്ലുകളിലെത്തണം, സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ പേരിൽ ആയത്തുകൾ നിർമ്മിച്ചുണ്ടാക്കുക. എത്ര ഗൗരവമാണിത്. മുത്തുനബിയുടെ മൂവായിരത്തിലധികം ഹദീസുകൾ തള്ളുന്നു എന്ന് വിസ്ഡം ഗ്രൂപ്പ് പറയുമ്പോൾ വിസ്ഡം ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നു, അവരുടെ സ്വഭാവം എന്താ? ഇല്ലാത്ത ആയത്തുണ്ടാക്കുന്നവരാണ്, ഇല്ലാത്ത ഹദീസ് ഉണ്ടാക്കുന്നവരാണ്, ഇല്ലാത്ത ഇബാറത്തുണ്ടാക്കുന്നവരാണ്. കേൾക്കും നിങ്ങൾ.
കരിഞ്ചന്ത ഇറക്കുകയാണ് ഇവര്. ഇവര് പിന്നെ നമ്മളെ കുറിച്ച് ആക്ഷേപം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അള്ളാന്റെ പേരിൽ കള്ളായത്തുണ്ടാക്കുന്നവൻ,
ആര്? അള്ളാഹുവിന്റെ പേരിൽ കള്ള ആയത്തുണ്ടാക്കുക. ആയത്തൊക്കെ ഇവർ ഓതുന്നുണ്ട്, ഞാൻ സമയമില്ലാത്തതിന്റെ പേരില്ല. കള്ള ആയത്തുണ്ടാക്കുക. മുജാഹിദ് പ്രശ്നം ഗ്രൂപ്പ് ശക്തമായപ്പോൾ ആ ഗ്രൂപ്പിന്റെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇല്ലാത്ത ആയത്തുണ്ടാക്കി, പിന്നെയോ
റസൂലുള്ളാന്റെ പേരിൽ കള്ള ഹദീസ് ഉണ്ടാക്കുന്ന കൂട്ടർ,
കള്ള ഹദീസ് ഉണ്ടാക്കി, പിന്നെയോ
സൂറത്തുൽ അന്നാമിലെ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്ന കൂട്ടർ, സഹാബിയുടെ പേരിൽ നുണ പറയുന്ന കൂട്ടർ, ഇമാം ഖുർത്തുബിയുടെ പേരിൽ കല്ല് വെച്ച നുണ പറയുന്ന കൂട്ടർ, അതുപോലെ തന്നെ ലോകത്ത് ഇന്നും യാ ഇബാദല്ലാഹി അഈനൂനി എന്ന് വിജനപ്രദേശത്തെത്തിയാൽ വിളിക്കുന്ന സലഫി പണ്ഡിതന്മാരുണ്ട് എന്ന് ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്ന ഈ കൂട്ടർ.
കണ്ടോ എന്തൊക്കെ ഉണ്ടാക്കുന്നത്? കള്ളായത്ത്, കള്ളഹദീസ്. ഒരു കള്ളഹദീസിന് ഉദാഹരണം പറയാം. ഒരു ഉണ്ടാക്കിയ കള്ളഹദീസ്, മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹം പ്രസംഗിക്കുക. എന്താ പ്രസംഗം എന്നറിയോ? നമ്മളൊക്കെ മുജാഹിദ് പണ്ഡിതന്മാരൊക്കെ ഒരു പെണ്ണ് കെട്ടിയ പോരാ, രണ്ട് പെണ്ണ് ചുരുങ്ങിയത് കെട്ടണം. അല്ല, അത് കെട്ട് കെട്ടായിച്ചത് അത് അവരുടെ സ്വാതന്ത്ര്യം, നമ്മളതിനെ പറ്റി ഇടപെടുന്നില്ല. പക്ഷെ അദ്ദേഹം പറയാണ്, ഇനിയ രസം എന്താണ് കെട്ടണം? കെട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മുത്ത് കിട്ടാൻ പോകുന്നുണ്ട്, സ്വർഗത്തിലൊരു മുത്ത്. എന്നിട്ടൊരു ഹദീസുമായി. അങ്ങനെ ഒരു ഹദീസ് ലോകത്തെവിടെയില്ല. അത് ഞാൻ പറയണ്ട, മറു ഗ്രൂപ്പ് പറയട്ടെ.
കിട്ടില്ല. അത് ചെയ്തത് വിസ്ഡം ജിന്ന് വിഭാഗമാണ്. ആയത്ത്. ഇനി രണ്ട് കള്ള ഹദീസ് ഉണ്ടാക്കിയതാരാ? ഏത് കുടുംബത്തിൽ നിന്ന് വന്നവനാ കള്ള ഹദീസ് ഉണ്ടാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തത് റസൂലിന്റെ പേരിൽ വെച്ചുകെട്ടി നുണ പറഞ്ഞവനാരാണ്? അതിന് ആധികാരികത ഉണ്ടാക്കിയവനാരാണ്? ഇത് വളരെ കൃത്യമാണ് കേട്ടോ. ഹദീസ് എന്താണ് റസൂലുള്ളാഹിന്റെ പേരിൽ പറയുന്ന ഹദീസ്?
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു.
പെണ്ണുങ്ങളോട് പറയും, ഞങ്ങളൊക്കെ അനുവദിക്കണം, ഞങ്ങളൊക്കെ രണ്ട് പെണ്ണ് കെട്ടിയിരുന്നു. സ്ത്രീകൾക്കുള്ള ക്ലാസ്സാ. ആ,
അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടെട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പടച്ചോനാണ് ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കന്മാർ, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിക്ക, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ ബാപ്പാന്റെ കൺ, ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ, അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്നു പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞ്, അത് നിങ്ങളാരും അനുവദിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? സ്നേഹം കൂടുതലുകൊണ്ടാണിത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും. എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്തെ പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന, ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ചൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരില്, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരില് അള്ള കൊടുക്കണൊരിടം, സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണോന്ന്.
ഈ മുത്തുള്ള സ്വർഗത്തിലുള്ള ഈ മുത്തിനെ കുറിച്ച് പറഞ്ഞ ഈ ഹദീസ്, രണ്ട് പെണ്ണ് കിട്ടിയാൽ കിട്ടുന്ന ഈ മുത്തു ഒരു പ്രത്യേകതരം മുത്താണത്. അത് സ്വർഗത്തിലുള്ള മുത്താണ്. ആ മുത്തിനെ കുറിച്ച് പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നാണ് ഇയാൾ പറയുന്നത്. ഈ ഹദീസ് എവിടെ? ബുഖാരിയിലുണ്ടോ?
ബുഖാരിയിലുണ്ടോ? ഇല്ല.
മുസ്ലിമിലുണ്ടോ?
അവിടെ ഇല്ല,
അബൂദാവൂദിലുണ്ടോ?
അവിടെ ഇല്ല.
തിർമിദിയിലുണ്ടോ? ഇബ്നു മാജയിലുണ്ടോ? മുസ്നദുകളിലുണ്ടോ? മുസന്നഫുകളിലുണ്ടോ? ജാമിഉകളിലുണ്ടോ? സഹീഹുകളിലുണ്ടോ?
പോട്ടെ, അവിടെ ഒന്നും വേണ്ട, ഇതിലൊന്നും ഉണ്ടാകണ്ട.
വേണ്ട ഒരു നെഹ്വിന്റെ
ഒരു നെഹവിൻ്റെ കിതാബ് അവാമിലോ അൽഫിയിലോ തുഹഫയിലോ
കിതാബിലെങ്കിലും ഉണ്ടോ?
എന്ത്? ഒരു നഹവിന്റെ കിതാബിലെങ്കിലും ഒരു മൗലുവായിട്ട് ഹദീസെങ്കിലും ഉണ്ടോ? ഇല്ല. ആര് നിർമ്മിച്ചുണ്ടാക്കി? മുജാഹിദ് പണ്ഡിതനായ മുജാഹിദ് ബാലുശ്ശേരി ഇസ്മു മുസമ്മി മുജാഹിദ. അദ്ദേഹം ഒരു ഹദീസ് ഉണ്ടാക്കിയതിന് രണ്ടാമതൊരു പെണ്ണ് കെട്ടാൻ തെളിവായിട്ട്. ഇങ്ങനെ കള്ള ഹദീസ് ഉണ്ടാക്കുക, ഉള്ള ഹദീസൊക്കെ നിഷേധിക്കും ചെയ്യുക. ഉള്ള ഹദീസ് നിഷേധിച്ചപ്പെടുത്തി, ഹദീസ് നിഷേധിച്ച് നിഷേധിച്ചപ്പെടുത്തി എല്ലാ എല്ലാ കാര്യങ്ങളും ഇല്ലാന്നിടത്തെത്തി. ഇപ്പൊ ഖബർ ശിക്ഷയില്ല, ദജ്ജാലില്ല. ദജ്ജാല് ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേണ്ടാന്ന് പറയണമെങ്കിലും ഓക്കെ, അതല്ല പറഞ്ഞത്. ഇനിയിപ്പോ ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയണമെങ്കിൽ ചിന്തിക്കായിരുന്നു. ദജ്ജാൽ ഉണ്ടാവൂല. എവിടെയാണ് ഇതൊക്കെ പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ഖബർ ശിക്ഷ ഇല്ല എന്നാണോ പഠിപ്പിച്ചത്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് എന്താ? കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ, മുത്തുനബി തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. എപ്പോഴും നബി തങ്ങൾ ദുആ ചെയ്യുന്ന ദുആ എന്താ? അല്ലാഹുവേ, ഖബർ ശിക്ഷയെ തൊട്ട് നിന്നോട് കാവൽ ചോദിക്കുന്നു. പിന്നെന്താ നബി തങ്ങൾ ദുആ ചെയ്യാറുള്ളത്? വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു. സാക്ഷാൽ ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞെന്താ? വഖദ് തവാത്തറത്തിൽ അഖ്ബാറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സുബൂതി അദാബിൽ ഖബരി. ഖബർ ശിക്ഷയുണ്ടെന്നുള്ള കാര്യത്തിൽ ഹദീസുകൾ തവാത്തുറായിട്ട് മുത്തവാത്തുറായിട്ട് വന്നിട്ടുണ്ട്. ആർക്കും നിഷേധിക്കാൻ പോലും കഴിയില്ല. പക്ഷേ ഇപ്പോൾ കെ എൻ എം പറയുന്നു ഖബർ ശിക്ഷയില്ല. ക്യാമ്പയിൻ നടത്തണോ നടത്തണോ നിങ്ങൾ പറയും. ഈ ഉമ്മത്തിനെ ഖബർ ശിക്ഷയിൽ നിന്നിട്ട് അങ്ങനൊന്നുമില്ല. അപ്പൊ എന്താ, എന്ത് തെറ്റും ചെയ്യാ, പേടിക്കല്ലോ. ദജ്ജാലില്ല. ഇമാമിങ്ങളൊക്കെ എഴുതി വെച്ചെന്താ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും പറഞ്ഞല്ലേ, മാ മിൻ നബിയിൻ ഇല്ലാ വഅൻദറ ഖൗമഹു. ഏത് നബിയും പൂർവ്വകാലത്ത് കഴിഞ്ഞുപോയ നബിമാരൊക്കെ ഇങ്ങനൊരു ദജ്ജാൽ വരുമെന്ന് തന്റെ സമുദായത്തിനോട് താക്കീത് നൽകിയിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരും, മുത്തുനബി മാത്രമല്ല മുൻകഴിഞ്ഞ പ്രവാചകന്മാരും ഒക്കെ പറഞ്ഞിട്ടത്രേ ദജ്ജാൽ വരുമെന്ന്. പക്ഷെ ഇവർ പറഞ്ഞു ദജ്ജാൽ വരില്ല, ദജ്ജാലിനെ നിഷേധിച്ചു. കേൾക്കും നിങ്ങൾ.
സലഫിയും കെ എൻ എമ്മിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ബഹുമാനനായ അബ്ദുസലാം സുല്ലമിയും എല്ലാം പഠിപ്പിക്കുന്നത്. നാല്, ഖബർ ശിക്ഷയെ അവർ നിഷേധിക്കുന്നു. ഖബർ ശിക്ഷ ഇല്ല എന്ന ചേകന്നൂരിന്റെ വാദത്തിലേക്ക് യഥാർത്ഥത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നു. അഞ്ച്, സിറാത്തിനെ അവർ തള്ളിയിരിക്കുന്നു.
എന്തിനെ? സിറാത്ത് ഏതിനെ? ഏത് സിറാത്തിനെ? ഇപ്പൊ പുതിയ റോഡൊക്കെ വരുന്നുണ്ട്, അവിടെ ഒരു പാലം ഉണ്ടാക്കുന്നുണ്ട്, ആ പാലം തള്ളി എന്നല്ലേ പറയണത്? നരകത്തിന്റെ മീതെയുള്ള സിറാത്ത്. എന്താ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? വയുളറബു സിറാത്തു ബൈനൽ ജഹന്നം, നരകത്തിന്റെ മീതൊരു പാലം വരാൻ പോകുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഅകൂന അനവ, ഞാനായിരിക്കും ഉമ്മത്തി, ഞാനും എന്റെ സമുദായമായിരിക്കും അവ്വലു മൻ യുജീസുഹാ, ആ സിറാത്തിലൂടെ ആദ്യമായി കടന്നു പോകുന്നത് ഞാനും എന്റെ സമുദായമായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ അങ്ങനെ സിറാത്തന്നില്ല, പരലോകത്ത് തുലാസിൽ മീസാനില്ല. എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് ഇത് നമുക്ക് ശക്തമായി പറയേണ്ടിയിരിക്കുന്നു. പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല, പറയാതിരിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇതൊന്നും മനസ്സിലാകാത്ത ഇവരാണ് നമ്മളെക്കുറിച്ച് ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെക്കുറിച്ച് കുഫ്ർ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തീരുമാനാക്കിയിട്ട് പോരെ ഈ ഉമ്മത്തിന് കുഫ്ർ ആരോപിക്കാൻ? എന്തൊക്കെയാ ഈ ഉമ്മത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അഭിമന്യരായ സാദാത്യങ്ങളെ കുറിച്ച് വരെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭിമന്യരായ പാണക്കാട് സയ്യിദന്മാരെ കുറിച്ച് പോലും ഇവരെന്തൊക്കെ എഴുതി വെച്ചു, എന്തൊക്കെ പ്രസംഗിച്ചു. എല്ലാം അവിടെ കേൾപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, എങ്കിലും ചിലത് ഞാൻ കേൾപ്പിക്കാം. തങ്ങന്മാർ കുടുംബം, ഇവർ പറഞ്ഞെന്താ? പാണക്കാട് തങ്ങന്മാർ മാത്രമല്ല, തങ്ങന്മാർ കുടുംബം അങ്ങനെയൊന്നുമില്ല. പാണക്കാട് തങ്ങന്മാര്, ഖലീൽ തങ്ങന്മാര്, അങ്ങനെ തങ്ങന്മാരൊന്നുമില്ല. ഇതൊക്കെ പറയുമ്പോൾ തിരുത്തി കൊടുക്കണ്ടേ നമ്മൾ? എന്നിട്ട് ഇപ്പം അങ്ങനെ അങ്ങനെ കയറിക്കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചില പ്രശ്നങ്ങളുടെ വരുത്തി തീർത്തിട്ട് അതിൻ്റെ അടിയിൽ ഞങ്ങൾ പാണക്കാട് തങ്ങന്മാർ ആളാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരാൻ കുറച്ച് സലഫികൾ. എന്താ അവർ പ്രസംഗിച്ചിട്ടുള്ളത്? പാണക്കാട് തങ്ങന്മാര് തങ്ങന്മാരല്ല പറഞ്ഞിട്ടില്ല ഇവർ? കേൾക്കും നിങ്ങൾ.
തങ്ങളുടെ കുടുംബം ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല. ആദർശം കൊണ്ട് തീരെയില്ല. വല്ല
പാണക്കാട് തങ്ങന്മാർ നബിയുടെ കുടുംബമായിട്ട് ഒരു ബന്ധവുമില്ല, ആദർശമായിട്ട് തീരെയില്ല. പറയട്ടെ,
ബന്ധവുമുണ്ടോ? നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ ആദർശം കൊണ്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. തങ്ങന്മാരായി ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെട്ട ഒരു തങ്ങൾക്കും റസൂലുമായി ആദർശ ബന്ധമില്ല. വല്ല രക്തബന്ധമുണ്ടോ? അതുകൊണ്ട് എന്താ കാര്യം? അബൂലഹബ് നബിയുടെ എളാപ്പയായിരുന്നു. അതുകൊണ്ട് എന്താ കാര്യം? അബൂലഹബ് പ്രവാചകന്റെ എളാപ്പയായിരുന്നു. പക്ഷെ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അല്ലേ? അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചു. അല്ലേ? അബൂജഹൽ ആരാ? നബിന്റെ കുടുംബക്കാരനാണ്. അല്ലേ? മുത്താപ്പ എളാപ്പ മക്കളാണ് അവർ. അല്ലേ? രക്തബന്ധമുള്ളവരാണ്. അതുകൊണ്ട് എന്താ കാര്യം?
കണ്ടോ, പാണക്കാട് തങ്ങന്മാർ ആരോടാ ഉപമിച്ചത്? ആരോടാ ഉപമിച്ചത്? അബൂജഹലിനോട്, അബൂലഹബിനോട്. രക്തബന്ധമുണ്ടായതുകൊണ്ട് കാര്യമില്ല, ഈ തങ്ങന്മാരും തങ്ങന്മാരല്ല. എന്നിട്ട് അദ്ദേഹം പറയണത്, പിന്നെ അദ്ദേഹം പറയണത് അറിയോ? അങ്ങനെ തങ്ങളാണ്, നമ്മളൊക്കെ തങ്ങൾ തന്നെയല്ലേ, ഞാനും ആദം നബിന്റെ പേരക്കുട്ടിയാ.
മൂപ്പര് നബിന്റെ പേരക്കുട്ടി അതിന്റെ പേര് തങ്ങളാകുകയാണെങ്കിൽ നമ്മളൊക്കെ ആദം നബിന്റെ പേരക്കുട്ടിയല്ലേ, എൽ കെ അദ്വാനി തങ്ങളല്ലേ? അപ്പൊ ഇനിയിപ്പോ ആരൊക്കെ തങ്ങള്? മുജാഹിദ് ബാലുശ്ശേരി തങ്ങള്, എൽ കെ അദ്വാനി തങ്ങള്. കേട്ടോളൂ നിങ്ങൾ.
അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങളുടെ കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാണ്, നമ്മളെല്ലാവരും തങ്ങന്മാരാണ്. ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ട അദ്വാനിയും വിനയ് കത്യാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്.
ആരൊക്കെ തങ്ങള്? ആരൊക്കെ തങ്ങള്? ഇവിടുത്തെ സാറമ്മ തങ്ങള്, എൽ കെ അദ്വാനി തങ്ങള്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ഈ ഉമ്മത്തിനെ കുറിച്ച്, ഈ സാദാത്യങ്ങളെ കുറിച്ച് വളരെ മോശമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവരിപ്പോ പാണക്കാട് തങ്ങൾ ആൾക്കാര്, ഇവിടെ പാണക്കാട് തങ്ങന്മാർ ഉൾപ്പെടെ സാദാത്യങ്ങളെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച നമ്മൾ പാണക്കാട് വിരുദ്ധരാക്കി മാറ്റുക. എത്ര ഗൗരവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ടിത് കേരളത്തിൽ പ്രസംഗിച്ചിട്ട് ഇവരുടെ പക തീരാത്തത് കൊണ്ട് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പാണക്കാട് തങ്ങളെ വീട്ടിൽ പോയി വീഡിയോ എടുത്തു. ആ വീഡിയോ ഗൾഫ് രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. എങ്ങനെ? അറബിയിൽ. എന്തിനാ? കേരളക്കാരായ ആളുകൾക്കറിയാനല്ല. ഗൾഫിലെ അറബികൾക്കിടയിൽ പാണക്കാട് കുടുംബത്തിനൊരു ബഹുമാനമുണ്ട്, ഒരു ആദരവുണ്ട്. അതില്ലാതെയാക്കാൻ വേണ്ടി മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീഡിയോ എടുത്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. അതിന് താഴെ അവർ പേരും കൊടുത്തു. ആരാത് പ്രചരിപ്പിക്കുന്നത്? ഇസ്ലാഹി സെന്റർ അവർ പേരും കൊടുത്തുകൊണ്ട് തന്നെ ആ വീഡിയോ പ്രചരിപ്പിച്ചു. കേൾക്കും നിങ്ങൾ, എത്ര വേദനയുണ്ടതൊക്കെ. പറയട്ടെ,
إن رئيس هذا المركز أيضا من دعاة الطقوس الباطلة.
പാണക്കാട് തങ്ങളെ വീടൊക്കെ കാണിക്കാം. ജിദ്ദ ഇസ്ലാഹി സെന്ററാണ്, ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററാണ് ഈ വീഡിയോ പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്ന് ഇവർക്ക് നിഷേധിച്ചിട്ടില്ല. ഇവർ എത്രയോ സ്ഥലങ്ങളിൽ ഈ ക്ലിപ്പ് നിങ്ങൾ കേൾപ്പിച്ചിട്ടുണ്ട്. അവിടെ പാണക്കാട് തങ്ങളെ വീട്ടിലേക്ക് ആളുകൾ വരുന്നതും മന്ത്രിച്ചൂതുന്നതും അവിടെ വരുന്നതും ആളുകൾ പോകുന്നതുമൊക്കെ അതിൻ്റെ വീഡിയോ ഒക്കെ ആളുകൾ കാണിച്ചു കൊടുക്കുകയാണ്.
يأتي الناس إلى منزله للتبرك ولشراء التمائم والتبلة، وإنه وأسرته من أنصار البدع والخرافات في ربوع كيرلا، مع أنه سياسي معروف.
എന്താ പറഞ്ഞത്? ഇന്നഹു വ ഉസ്റത്തുഹു. പാണക്കാട് തങ്ങള് മുഹമ്മദ് ശിഹാബ് തങ്ങൾ മാത്രമല്ല, തങ്ങളും തങ്ങളുടെ കുടുംബമൊക്കെ ഖുറാഫാത്തിന്റെ ആളുകളാണ്, ബിദ്അത്തിന്റെ ആളുകളാണ്.
എത്ര ഗൗരവമുണ്ടെന്ന് ചിന്തിച്ച് നോക്കൂ. ഞാൻ നെട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ സമയം നമ്മൾ നിയമപാലകന്മാരൊക്കെ അനുസരിച്ചു കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ നടത്തേണ്ടത്. സമയത്തിൻ്റെ പരിമിതി മനസ്സിലാക്കി ഇൻഷാല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. നമ്മൾ ക്യാമ്പയിൻ തുടങ്ങുന്നില്ലുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാല്ലാ പിന്നീട് പറയാം. ഏതായാലും നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യഥാർത്ഥ രൂപമെന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മാത്രമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രോഗ്രാമും നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.